ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, നമ്മൾ ശ്രീ വിഷ്ണു സഹസ്രനാമത്തിലെ ഫലശ്രുതിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫലശ്രുതിയിൽ മൂന്ന് ശ്ലോകങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇന്ന് നാലാമത്തെ ശ്ലോകം എടുക്കാം. നാലാമത്തെ ശ്ലോകം: ധർമാർത്ഥി പ്രാപ്നുയാത് ധർമ്മമർത്ഥാർത്ഥി ചാർത്ഥമാപ്നുയാത് കാമാനവാപ്നുയാത് കാമീ പ്രജാർത്ഥി പ്രാപ്നുയാത് പ്രജാം. ഈ ശ്ലോകത്തിലെ പദച്ഛേദങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ധർമാർത്ഥി പ്രാപ്നുയാത് ധർമ്മം, അർത്ഥാർത്ഥി ച അർത്ഥം ആപ്നുയാത്, കാമാൻ അവാപ്നുയാത് കാമി പ്രജാർത്ഥി ച ആപ്നുയാത് പ്രജ. ചില പുസ്തകങ്ങളിൽ ച ഉണ്ടാവില്ല, പ്രാപ്നുയാത്ത് എന്നേ ഉണ്ടാവുള്ളൂ. അവിടെ ഒരു പാഠഭേദമുണ്ട്. അത് പുസ്തകത്തിൽ എന്താണോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും പുസ്തകത്തിൽ എന്താണോ അത് ചൊല്ലുക. അപ്പോൾ ധർമ്മ അർത്ഥി, ധർമാർത്ഥി ധർമ്മത്തെ ആഗ്രഹിക്കുന്നവൻ, ധർമാർത്ഥി പ്രാപ്നുയാത് പ്രാപിക്കുന്നു. എന്ത്? ധർമ്മത്തെ. ധർമാർത്ഥി പ്രാപ്നുയാത് ധർമ്മം, അവിടെ അതാണ്. അത് കഴിഞ്ഞാൽ അർത്ഥാർത്ഥി ചാർത്ഥമാപ്നുയാത്, അർത്ഥാർത്ഥി ച അർത്ഥം ആപ്നുയാത്, അർത്ഥത്തെ ആഗ്രഹിക്കുന്നവൻ അർത്ഥത്തെയും. ഇനി കാമാനവാപ്നുയാത് കാമി, കാമാന കാമാൻ അവാപ്നുയാത് ആണ് കാമാനവാപ്നുയാത് കാമി. കാമങ്ങളെ ആഗ്രഹിക്കുന്നവൻ കാമങ്ങളെയും, ഇനി പ്രജാർത്ഥി പ്രാപ്നുയാത് പ്രജാം, പ്രജകളെ ആഗ്രഹിക്കുന്നവൻ, സന്താനങ്ങളെ ഇച്ഛിക്കുന്നവൻ സന്താനത്തെയും പ്രാപിക്കുന്നു. സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ചൊല്ലിയാൽ എന്താണ് ലഭിക്കുക, എന്താണ് നമുക്ക് നേട്ടം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ മലയാളത്തിൽ മൊബൈലിലൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ നാല് പാദങ്ങളിലായിട്ടാണ് എഴുതി തരുന്നത്. ധർമാർത്ഥി പ്രാപ്നുയാ ധർമ്മം എന്ന് പറയുന്നില്ല. അവിടെ ഒരു വരയിട്ടിട്ട് അതിന് ചോട്ടിൽ ധർമ്മമർത്ഥാർത്ഥി, അതായത് ധർമ്മം പ്ലസ് അർത്ഥാർത്ഥി, അവിടെ അതാണ് വരുന്നത്. ധർമ്മം പ്ലസ് അർത്ഥ പ്ലസ് ആർത്ഥി, അതാണ് ധർമ്മമർത്ഥാർത്ഥി ചാർത്ഥമാപ്നുയാത്തെന്ന് ഒന്നിച്ച് ചൊല്ലണം കേട്ടോ. അവിടെ അതാണ് ശ്രദ്ധിക്കാനുള്ളത്. ശ്ലോകം ഒന്നും കൂടി പാരായണം ചെയ്തു തരാം. ഇതിലെ പദച്ഛേദം ഇപ്പം മനസ്സിലായില്ലേ? ച അർത്ഥം ആപ്നുയാത് ചാർത്ഥമാപ്നുയാത് കാമാനവാപ്നുയാത്, അത് പറഞ്ഞു തന്നു, പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ഈ ആദ്യത്തെ ഒന്നും രണ്ടും പാദങ്ങൾ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കണം. ശ്ലോകത്തിലെ പൊതുവായ സാരം എന്താണെന്ന് വെച്ചാൽ വിഷ്ണു സഹസ്രനാമം കേൾക്കുകയോ ജപിക്കുകയോ ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ലഭിക്കും. ധർമ്മം ആഗ്രഹിക്കുന്നവൻ ധർമ്മത്തെയും അർത്ഥത്തെ ധനത്തെ ആഗ്രഹിക്കുന്നവൻ ധനത്തെയും കാമങ്ങളെ ആഗ്രഹിക്കുന്നവൻ കാമങ്ങളെയും സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവൻ സന്താനങ്ങളെയും പ്രാപിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നിത്യവും ഭക്തിയോടെ ജപിച്ചാൽ ഇവയെല്ലാം ലഭിക്കും. ആദിശങ്കര ഭഗവത്പാദര് ഈ കാമം എന്നുള്ളതിന് പ്രത്യേകമായിട്ട് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതായത് ചക്ഷുരാദീനാമാത്മയുക്തേന മനസാധിഷ്ഠിതാനാം സ്വേഷു സ്വേഷു വിഷയേഷ്വാനുകൂല്യാത് പ്രവൃത്തി കാമഃ എന്ന്. അതായത് ആത്മാവിനോട് ചേർന്നിരിക്കുന്ന മനസ്സോടുകൂടി അധിഷ്ഠാനം ചെയ്യുന്ന കണ്ണ് മുതലായ ഇന്ദ്രിയങ്ങൾക്ക് അതതിൻ്റെ വിഷയങ്ങളിൽ അനുകൂലമായി ഉണ്ടാകുന്ന പ്രവൃത്തിയാകുന്നു കാമം. ഇതാണ് വ്യാഖ്യാനം. അതായത് ഇപ്പോൾ കണ്ണുകൾക്ക് എന്താണ് ആസ്വാദനം? നല്ലത് കാണുക. ചെവി നല്ലത് കേൾക്കുക. നമ്മുടെ നാവിന് നല്ലത് രുചിക്കാനാണ് ഇഷ്ടം, അല്ലേ?
ശ്വാസം, നല്ല ഗന്ധം, നല്ല മണം, അത് ശ്വസിക്കാനാണ് നമുക്കിഷ്ടം അല്ലേ? അല്ലാതെ ദുർഗന്ധം ശ്വസിക്കാനല്ലല്ലോ നമ്മുടെ ഇഷ്ടം. അപ്പോൾ ഓരോരോ ഇന്ദ്രിയങ്ങൾക്കും അതാതിൻ്റെ വിഷയങ്ങളിൽ അനുകൂലമായി ഉണ്ടാകുന്ന പ്രവൃത്തിയാണ് കാമം കേട്ടോ. അതിവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. ഇനി അപ്പോൾ ഇതിൻ്റെ എല്ലാം പറഞ്ഞു തന്നു. ഇനി ഒരു പ്രാവശ്യം കൂടി ചൊല്ലിത്തരാം. ഇതിൽ അധികരം ധാരാളം വരുന്നുണ്ട്, ചൊല്ലാൻ ഒത്തിരി പ്രയാസം ഉണ്ടാവും, കടുപ്പിക്കണം കേട്ടോ. ഞാൻ ചൊല്ലിത്തരാം. ധർമാർത്ഥീ പ്രാപ്നുയാത് ധർമ്മമർത്ഥാർത്ഥീ ചാർത്ഥമാപ്നുയാത് കാമാനവാപ്നുയാത് കാമീ പ്രജാർത്ഥീ ചാപ്നുയാത് പ്രജാം, അല്ലെങ്കിൽ പ്രാപ്നുയാത് പ്രജാം, രണ്ടും ശരിയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഭക്തിമാൻ യഃ സദോദ്ധായ ശുചിസ്തദ്ഗതമാനസഃ സഹസ്രം വാസുദേവസ്യ നാംനാമേതത് പ്രകീർത്തയേത്. ഭക്തിമാൻ യഃ സതോദ്ധായ ശുചിസ്തദ്ഗതമാനസഃ സഹസ്രം വാസുദേവസ്യ നാംനാമേതത് പ്രകീർത്തയേത്. ഇതിലെ പദച്ഛേദങ്ങൾ ഭക്തിമാൻ യഹ സദാ ഉദ്ധായ, സദാ ഉദ്ധായ സദോദ്ധായാവും. ശുചിഹി തത് ഗതമാനസഃ. അപ്പോൾ ശുചിഹി അവിടുത്തെ വിസർഗം മാറിയിട്ട് തത്ത് താ വന്നതുകൊണ്ട് അവിടെ സ വരും. ശുചിസ് തത്ത് തത്ത് ഗതമാനസഃ, തത്ത് എന്നുള്ള ത മൃദുവാകും ഗ വന്നതുകൊണ്ട്. അപ്പൊ തദ്ഗതമാനസഃ തത് മൃദു, ഗതമാനസഃ അല്ലെ ഗ ത ത ഖരം, ഗതമാനസഃ സഹസ്രം. പിന്നെ വാസുദേവസ്യ നാംനാം ഏതത് പ്രകീർത്തയേത്. ഇതാണ് അതിലെ പദച്ഛേദങ്ങൾ. അടുത്ത ശ്ലോകങ്ങളുമായി കൂട്ടിച്ചേർത്ത് പറയേണ്ടതാണ് ഈ ശ്ലോകം. പക്ഷേ നമുക്ക് പാരായണം കൂടി വരുന്നത് കൊണ്ട്, പാരായണം കൂടി പഠിപ്പിക്കേണ്ടത് കൊണ്ടാണ് ഇങ്ങനെ ഓരോരോ ശ്ലോകങ്ങൾ എടുത്ത് പറയുന്നത്. സാരം പറയുമ്പോൾ ഒന്നിച്ച് പറയേണ്ടതാണ്. എന്തായാലും ഈ ശ്ലോകത്തിൻ്റെ സാരം പറയാം. യാതൊരു ഭക്തിമാനായ പുരുഷൻ എല്ലാ ദിവസവും, അതായത് എല്ലാവരും കേട്ടോ, പുരുഷൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ മാത്രമല്ല സ്ത്രീയും, അപ്പോൾ എല്ലാ ദിവസവും എഴുന്നേറ്റ് പരിശുദ്ധനായി, അതായത് സ്നാനാദികളെല്ലാം കഴിഞ്ഞ് ഭഗവാനിൽ സമർപ്പിക്കപ്പെട്ട ചിത്തത്തോടുകൂടി വാസുദേവൻ്റെ ഈ സഹസ്രനാമം കീർത്തനം ചെയ്യുന്നുവോ, ബാക്കി അടുത്ത ശ്ലോകത്തിലാണ് വരുന്നത്.
കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ എന്തെല്ലാമാണ് ആ ഇങ്ങനെ ശ്രദ്ധയോടുകൂടി ഭക്തിയുള്ളവനും ശുചിയും എല്ലായ്പ്പോഴും നാമസങ്കീർത്തനത്തിനൊരുക്കമുള്ളവനും ഏകാഗ്രചിത്തനും ശ്രദ്ധയോടുകൂടിയവനുമായ ആ പുരുഷന് വിശിഷ്ടാധികാരികൾക്ക് ഫലവിശേഷമുണ്ടെന്ന് കാണിക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകം മുതൽ അത് കൂട്ടിച്ചേർത്ത് പറയുന്നു കേട്ടോ. അടുത്ത ശ്ലോകം എന്താണ്? യശഃ പ്രാപ്നോതി വിപുലം ജ്ഞാതി പ്രാധാന്യമേവ ച അചലാം ശ്രിയമാപ്നോതി ശ്രേയഃ പ്രാപ്നോത്യനുത്തമം. യശഃ പ്രാപ്നോതി വിപുലം ജ്ഞാതി പ്രാധാന്യമേവ ച അചലാം ശ്രിയമാപ്നോതി ശ്രേയഃ പ്രാപ്നോത്യനുത്തമം. ഇതിലെ പച പദച്ഛേദം യശഃ പ്രാപ്നോതി വിപുലം ജ്ഞാതി പ്രാധാന്യം ഏവ ച അചലാം ശ്രിയം ആപ്നോതി. അവിടെ ശ്രിയം ആപ്നോതി അമ്മുമായും കൂടി ചേർന്നിട്ട് മാ വരുന്നു. ശ്രിയമാപ്നോതി ശ്രേയഃ പ്രാപ്നോതി അനുത്തമം. അപ്പോൾ വിസർഗം കഴിഞ്ഞിട്ട് പാ വന്നാൽ ഇത് ഞാൻ ഇനിയും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളിപ്പോൾ ഇത്രയും എത്തിയില്ലേ. അപ്പോൾ ഫ് വരണം കേട്ടോ, ശ്രേയഫ്, അത് ശ്രദ്ധിക്കണം. യശഫ് യശഫ് പ്രാപ്നോതി വിപുലം ജ്ഞാതി പ്രാധാന്യമേവ ച അചലാം ശ്രിയമാപ്നോതി ശ്രേയഃ പ്രാപ്നോത്യനുത്തമം. വിസർഗം കഴിഞ്ഞിട്ട് പാ വന്നാൽ ഫ ചൊല്ല. ഇതാണ് ഇതിലെ പദച്ഛേദവും പറഞ്ഞു തന്നു. ഇനി ഈ ശ്ലോകത്തിൻ്റെ സാരം പറഞ്ഞു തരാം. ആദ്യത്തെ ശ്ലോകത്തിലെ ഭക്തിമാൻ എന്നുള്ള ആ ശ്ലോകത്തിലെ പറഞ്ഞു നിർത്തിയോടത്തുനിന്ന് തന്നെ പറയാം. അങ്ങനെയുള്ളവൻ, അതായത് യാതൊരു ഭക്തിമാനായ പുരുഷൻ എല്ലാ ദിവസവും എഴുന്നേറ്റ് സ്നാനാദികൾ ചെയ്ത് പരിശുദ്ധനായി ഭഗവാനിൽ മനസ്സുറപ്പിച്ച് വാസുദേവൻ്റെ ഈ സഹസ്രനാമത്തെ പ്രകീർത്തിക്കുന്നുവോ അവൻ വിപുലമായ വ്യാപകമായ യശസ്സിനെയും ജ്ഞാനികളിൽ പ്രധാന സ്ഥാനത്തെയും പിന്നെയോ അചലാം ശ്രിയം, അതായത് ഇളക്കമില്ലാത്ത ഐശ്വര്യത്തെയും ലക്ഷ്മിയെയും പ്രാപിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പിന്നെയുണ്ട് സർവോത്തമമായ ശ്രേയസ്സിനെയും, അതായത് മോക്ഷമാകുന്ന ശ്രേയസ്സിനെയും പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകവും എല്ലാം കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്താണ് പറഞ്ഞു തരേണ്ടത്. പക്ഷേ അത് അടുത്ത ഭാഗത്തിലേക്ക് ഞാൻ വെക്കുന്നു, പറഞ്ഞു തരാം. ഇപ്പോൾ ഇത്രയും പഠിക്കുക കേട്ടോ.
മൂന്ന് ശ്ലോകം വെച്ച് പഠിക്കാം. ഇത് ഇത്തിരി പ്രയാസമുള്ള ശ്ലോകങ്ങളായതുകൊണ്ട് ഇവിടെ നിർത്താം. നമുക്ക് മൂന്ന് ശ്ലോകം ഒന്നിച്ച് ചൊല്ലിത്തരാം. ധർമാർത്ഥി പ്രാപ്നുയാത് ധർമ്മമർത്ഥാർത്ഥി ചാർത്ഥമാപ്നുയാത് കാമാനവാപ്നുയാത് കാമീ പ്രജാർത്ഥി പ്രാപ്നുയാത് പ്രജാം. ഭക്തിമാൻ യഃ സദോദ്ധായ ശുചിസ്തദ്ഗതമാനസഃ സഹസ്രം വാസുദേവസ്യ നാംനാമേതത് പ്രകീർത്തയേത്. യശഃ പ്രാപ്നോതി വിപുലം ജ്ഞാതി പ്രാധാന്യമേവ ച അചലാം ശ്രിയമാപ്നോതി ശ്രേയഃ പ്രാപ്നോത്യനുത്തമം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ശ്രീരാമനാമ വരാനന. ഓം നമ ഇതി. ഹരിഃ ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഓം തത്സത്.